അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ മാവിള കനാൽ പരിസരത്തെ കുറ്റിക്കാടുകൾ വെട്ടിമാറ്റി. കാൽനട യാത്രികർക്കുൾപ്പെടെ ഇത് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ നേതൃത്വത്തിൽ ജെസിബി ഉപയോഗിച്ച് കനാലിന്റെ പരിസരത്ത് വളർന്നു കിടന്ന കാട് വെട്ടിത്തെളിച്ച് നാട്ടുകാർക്ക് പ്രദേശം സഞ്ചാരയോഗ്യമാക്കി നൽകുകയായിരുന്നു. ഒരു പ്രദേശത്തെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ഇത്. പഞ്ചായത്ത് അധികാരികളോട് കനാൽ വശത്ത് വളർന്നു കിടക്കുന്ന കാട് വൃത്തിയാക്കി നൽകണമെന്ന ആവശ്യത്തിൽ ജനപ്രതിനിധികളും അധികാരികളും നടപടിയെടുക്കാത്തതിലാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഇന്നലെ ഞങ്ങൾ മൊയ്തുവിനെ വിളിച്ച് ന്യൂസ് ഇട്ടതിന് ശേഷം പഞ്ചായത്തിൽ നിന്നും തെന്മല ഡാമിൽ നിന്നും AEO എല്ലാവരും വന്ന് ഈ ഭാഗം വളരെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് വൃത്തിയാക്കി തന്നു. അതിൽ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും ഒരു വളരെ സന്തോഷം. നാളെ മുതൽ ഞങ്ങൾ വൃത്തിയായിട്ട് ഇവിടെ സൂക്ഷിക്കുന്നതായിരിക്കും. ഒരു വേസ്റ്റ് കൊണ്ടിടുന്നവരെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് പിന്നെ നേരിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുകയുള്ളൂ.
രണ്ട് ജെസിബികൾ ഉപയോഗിച്ചാണ് കാടുകൾ വൃത്തിയാക്കിയത്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ സംഭവത്തിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചവരോടുള്ള വിരോധം മൂലം വീടിന്റെ വശങ്ങളിൽ കൃഷി ചെയ്തിരുന്ന വാഴകളും ചേനകളും ജെസിബി ഉപയോഗിച്ച് നശിപ്പിച്ചതായും പ്രദേശവാസികൾ ആരോപിച്ചു. News bureau, Anchal.